US President Donald Trump സ്ഥിരതയുള്ള ആളല്ല. പലപ്പോഴും ട്രംപിൻ്റെ പ്രതികരണങ്ങളൊരു തമാശയാണ്. ഇപ്പോൾ പുതിയൊരു കാര്യം പുറത്തു വരുന്നു. ട്രംപ് മോദിയെ കാണാൻ ആഗ്രഹിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി US President Donald Trump വൈകാതെ കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനുള്ള പദ്ധതികൾ നടക്കുന്നതായി US ഉദ്യോഗസ്ഥർ തന്നെ സ്ഥിരീകരിക്കുന്നു. അപ്പോൾ ഒടുവിൽ ട്രംപ് പത്തി മടക്കുകയാണോ എന്ന ചോദ്യം ഉയരുകയാണ്. ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി വരുതിയിൽ നിർത്താം എന്ന വ്യാമോഹം നടക്കില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞു. അത് എളുപ്പത്തിൽ നടക്കും എന്ന് കരുതിയ ട്രംപിന് പൂർണ്ണമായും തെറ്റുപറ്റി എന്നും വ്യക്തമായി. അപ്പോൾ മോദിയെ ട്രംപിന് ശരിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് കരുതുന്നവരുണ്ട്. അമേരിക്ക വിറപ്പിച്ചാൽ മോദി വിറക്കില്ല എന്ന് വാദിച്ചവരും അന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അന്ന് ട്രംപ് കൂട്ടാക്കിയില്ല. ഇപ്പോൾ ട്രംപിന് കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യപ്പെട്ടു വരികയാണ് എന്നാണ് കരുതുന്നത്. മാത്രവുമല്ല, US മറ്റു ഉദ്യോഗസ്ഥരും ഇപ്പോൾ കൂടുതൽ ഒരു ഇന്ത്യ അനുകൂല നിലപാട് വേണം എന്ന വാദം ഉയർത്തുകയാണ്. പക്ഷേ ട്രംപ് വിറപ്പിച്ചാൽ വിറയ്ക്കുന്നൊരു രാജ്യമുണ്ട്, പാകിസ്ഥാൻ. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വൈറ്റ് ഹൗസ് കൂടിക്കാഴ്ച ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. US President Donald Trump Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവം എല്ലാ മാധ്യമങ്ങളിലും വന്നതാണ്. ഇരു രാജ്യങ്ങളും ഒരു വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. അതിന് കുറച്ചാഴ്ചകൾക്ക് ശേഷമാണ് അവർ ഈ ഐക്യരാഷ്ട്രസഭയുടെ യോഗവുമായി ബന്ധപ്പെട്ട് എത്തിയ ഷഹബാസ് ഷെറീഫ് ഡൊണാൾഡ് ട്രംപിനെ കാണുകയും ചർച്ച നടത്തുകയും ചെയ്തു. പിന്നീട് വൈറ്റ് ഹൗസിലേക്ക് പോയി അവിടെയും ചർച്ച നടത്തുകയാണ്. അപ്പോൾ ന്യൂയോർക്കിൽ ചർച്ച, വൈറ്റ് ഹൗസിൽ ചർച്ച. അപ്പോൾ ഇതൊക്കെ എന്തിൻ്റെ ലക്ഷണങ്ങളാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ പൊതുസഭയുടെ ഭാഗമായി വന്നപ്പോൾ അതിൽ നേതാക്കൾ തമ്മിലൊരു കൂടിക്കാഴ്ച നടന്നു. പിന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ വീണ്ടും പോയി കൂടിക്കാഴ്ച നടത്തുന്നു. അങ്ങനെ പലതരത്തിൽ ഈ കൂടിക്കാഴ്ചകൾ അമേരിക്കയും അതുപോലെ പാകിസ്ഥാൻ നേതാവും ഒക്കെയായി നടക്കുമ്പോൾ അത് എന്തിൻ്റെ സൂചനയാണ് എന്ന് വളരെ ഗൗരവത്തോടെ പല ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുന്നുണ്ട്. അപ്പോൾ ജൂലൈ 31-നാണ് അമേരിക്കയും പാകിസ്ഥാനും ഒരു വ്യാപാര കരാർ ഒപ്പുവെച്ചത്. ട്രംപ് ഏർപ്പെടുത്തിയ 19% താരിഫ് നിരക്ക് അവർ അംഗീകരിക്കുകയും ചെയ്തു. അതിന്മേൽ കൂടുതൽ ചർച്ചകളാണോ എന്ന് കരുതുന്നവരും ഉണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്കൊക്കെ ട്രംപ് എന്തൊക്കെയോ ഭയക്കുന്നു എന്ന വിവരങ്ങൾ കൂടി ചില വിദേശകാര്യ വിദഗ്ധർ പങ്കുവയ്ക്കുന്നു.
മോദി ഭീഷണികളെ വകവയ്ക്കുന്ന ആളല്ല എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ട്രംപ് തൻ്റെ നയം മാറ്റുകയാണ് എന്ന് ഒരു വിഭാഗം ആളുകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യയുമായുള്ള വ്യാപാര കരാറിൽ പ്രശ്നങ്ങളുണ്ടായി. വിസ ഇടപാടുകളെ സംബന്ധിച്ചുള്ള അമേരിക്കൻ നിലപാട് ഇന്ത്യക്ക് പ്രതികൂലമാണ് എന്ന വാദങ്ങൾ പുറത്തു വന്നു. അപ്പോൾ ഇതിനിടയിലാണ് ട്രംപ് തൻ്റെ നിലപാട് മാറ്റുന്നത്. ഇതൊക്കെ ഇരിക്കുമ്പോഴും ട്രംപ് പ്രധാനമന്ത്രിയെ ഇപ്പോൾ വീണ്ടും നല്ല സുഹൃത്ത് എന്ന് വ്യക്തമാക്കുന്നു. ന്യൂഡൽഹിയുമായുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് തുറന്നു സമ്മതിക്കുന്നു. നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനത്തിൽ മോദിയെ വിളിച്ച് അനുമോദിക്കുന്നു. അതിശയകരമായ ഒരു ജോലിയാണ് താങ്കൾ ചെയ്യുന്നത് എന്ന് അഭിനന്ദിക്കുന്നു. എൻ്റെ സുഹൃത്ത് എന്ന് തുടരെ തുടരെ പറയുന്നു. മാത്രവുമല്ല, ഈ ഒരു ഫോൺ കോളിലാണല്ലോ ഈ സംഭാഷണം നടക്കുന്നത്, അപ്പോൾ വല്ലാതെ പുകഴ്ത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ജന്മദിന ആശംസകൾ നേരുന്നതിനോടൊപ്പം തന്നെ അതിശയകരമായ ജോലി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഈ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വലിയ പിന്തുണ നൽകുന്നു എന്നൊക്കെ ട്രംപ് അവകാശപ്പെടുന്നു. ട്രംപിൻ്റെ ഈ നയം മാറ്റത്തിൽ എന്തായിരിക്കാം കാരണം? ഇപ്പോൾ 2025 അവസാനത്തോടു കൂടി അല്ലെങ്കിൽ 2026 തുടക്കത്തിലുമൊക്കെ ക്വാഡ് രാജ്യങ്ങളുടെ അല്ലെങ്കിൽ രാജ്യത്തലവന്മാരുടെ ഉച്ചകോടിക്കൊക്കെയുള്ള ഒരു സാഹചര്യം വരികയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യക്ക് ജപ്പാനുമായി വലിയ അടുപ്പമുണ്ട്, ഓസ്ട്രേലിയയുമായി അടുപ്പമുണ്ട്. അതിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ സ്ഥാനം എത്ര നിർണായകമായിരിക്കും എന്ന ചോദ്യങ്ങൾ ഉയരുകയാണ്. അപ്പോൾ മറ്റു മൂന്ന് രാജ്യങ്ങളും നല്ല സൗഹൃദത്തോടെ നിൽക്കുമ്പോൾ ട്രംപ് ഒറ്റപ്പെട്ടു പോകുമോ എന്ന ആശങ്ക ഒരു വശത്ത്. ഉച്ചകോടിക്കുള്ള പദ്ധതികൾ പുരോഗമിക്കുന്നുണ്ട്. ഇന്ത്യ, ഓസ്ട്രേലിയ, ജപ്പാൻ, അമേരിക്ക ഈ നാല് രാജ്യങ്ങളാണല്ലോ ഇൻഡോ പസഫിക് മേഖലകളിലെ പദ്ധതികളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവിടെ അമേരിക്കയുടെ നിലപാടെന്തായിരിക്കും, അല്ലെങ്കിൽ ആ നിലപാടിന് എന്ത് പിന്തുണ കിട്ടും, എത്രമാത്രം പ്രാധാന്യം കിട്ടും എന്നൊക്കെയുള്ള ആശങ്കകൾ ഒരുപക്ഷെ അമേരിക്കയിലുണ്ടാകാം. നരേന്ദ്രമോദിയെ എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ G20 ഉച്ചകോടി ഇന്ത്യ പ്രസിഡൻസി വഹിക്കുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ജസ്റ്റിൻ ട്രൂഡോ കാനഡയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അവിടെ ചില ഇന്ത്യൻ വിരുദ്ധ ശക്തികൾക്ക് അദ്ദേഹം താവളമൊരുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അത് മോദിയെ വല്ലാതെ ചൊടിപ്പിക്കുകയും G20-യിൽ പങ്കെടുക്കാനെത്തിയ ട്രൂഡോയെ വേണ്ട രീതിയിൽ മോദി സ്വീകരിച്ചില്ല, തൻ്റെ അതൃപ്തി മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. അത് പിന്നീട് മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായി. ട്രൂഡോ അധികാരത്തിൽ പിടിച്ചു നിൽക്കാനൊക്കെ ശ്രമമൊക്കെ നടത്തിയെങ്കിലും ഒടുവിൽ അവിടെ തന്നെ ഒരു ഭരണമാറ്റം ഉണ്ടാകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ട്രൂഡോയ്ക്ക് അധികാരത്തിൽ നിൽക്കാനും കഴിഞ്ഞില്ല. ഇത് നരേന്ദ്രമോദി ഈ ഇത്തരം പ്രകടനങ്ങൾ നടത്തുന്നയാളാണ് എന്നൊരു സന്ദേശം കൂടി ലോകത്തിന് നൽകി. രാജ്യ താൽപ്പര്യങ്ങൾ ബലികഴിച്ചുകൊണ്ട് ഇന്ത്യയുടെ സുരക്ഷാ പ്രശ്നങ്ങളെ വിട്ടുവീഴ്ച നടത്തിക്കൊണ്ട് ഒരു തരത്തിലുള്ള ഒരു ധാരണയ്ക്കും പ്രധാനമന്ത്രി തയ്യാറാകില്ല എന്ന വലിയ സന്ദേശം അത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇതെല്ലാം നോക്കിക്കാണുന്ന അമേരിക്കൻ നയതന്ത്ര വിദഗ്ധർ ട്രംപിൻ്റെ ഈ നിലപാട് മാറ്റം വളരെ കൂടി ഗൗരവമായാണ് കാണുന്നത്. ഇത് പ്രധാനമന്ത്രി മോദി അത്ര എളുപ്പത്തിൽ വഴങ്ങില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു നീക്കമാണ് എന്ന് ചിലരൊക്കെ തന്നെ കരുതുന്നു. നേരത്തെ വിദേശകാര്യമന്ത്രി S Jaishankar US state secretary Marco റൂബിയോയെ കണ്ടു. അവർ പല മേഖലകളിൽ സഹകരണം വേണം എന്ന നിലപാടിൽ ചർച്ചകൾ നടത്തി. സുസ്ഥിരമായ ഒരു ബന്ധം സ്ഥാപിക്കണം എന്നതിനെക്കുറിച്ച് അവർ ചർച്ചകൾ നടത്തി. മാത്രമല്ല, നേരത്തെയും ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അപ്പോഴും ഈ വ്യാപാരം, ഊർജ്ജം, പ്രതിരോധം തുടങ്ങിയ മേഖലകളിലൊക്കെ വലിയ സഹകരണം വേണം എന്ന് ഈ ഉഭയകക്ഷി ചർച്ചകളിൽ വ്യക്തമാക്കിയിരുന്നു. അമേരിക്ക ഇപ്പോൾ ഏറ്റവും അധികം ചൊടിപ്പിക്കുന്നത് റഷ്യൻ എണ്ണ ഇന്ത്യ വാങ്ങിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ അതിന് കൃത്യമായ മറുപടിയും നൽകുകയാണ്. ട്രംപിൻ്റെ 50% തീരുവയൊന്നും ഇന്ത്യയെ ഭയപ്പെടുത്തുന്നില്ല. ഇന്ത്യൻ IT പ്രൊഫഷണലുകളും സ്റ്റാർട്ടപ്പുകളെയും ബാധിച്ചേക്കാവുന്ന H-1B visa നിരക്കൊക്കെ ഇന്ത്യ ഗൗരവമായി കാണുന്നുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന നിലപാട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യയെ കുറച്ചുകൂടി വിശ്വാസത്തിലെടുക്കാനുള്ളൊരു നീക്കം ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ വ്യാപാര ചർച്ചകൾ ഒക്കെ നടന്നു കഴിഞ്ഞല്ലോ. അപ്പോൾ സ്വാഭാവികമായും അതിലൊക്കെ വലിയ വിട്ടുവീഴ്ചകൾ നടത്തി ഇന്ത്യയുമായി ചേർന്ന് പോകാൻ ഉള്ള ഒരു നീക്കം ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന സൂചനകളാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വലിയ വിജയമായി തന്നെ ആഘോഷിക്കപ്പെടും. അദ്ദേഹത്തിൻ്റെ നയതന്ത്ര നയം അമേരിക്കയ്ക്ക് അംഗീകരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന സൂചനകൾ കൂടിയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇന്ത്യ ഒരു ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു ശക്തനായ ഒരു സാന്നിധ്യം, ശക്തമായ ഒരു സാന്നിധ്യം ഇന്ത്യക്കുണ്ട് എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. അതിനോടൊപ്പം പല രാജ്യങ്ങളുടെ പിന്തുണ നേടുന്നു. നേരത്തെ ചൈനയുമായുള്ള ചില പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ ഇപ്പോൾ മഞ്ഞുരുകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. പ്രധാനമന്ത്രി ചൈനയിലേക്ക് ചെല്ലുകയും അവിടെ സന്ദർശനം നടത്തി, അതുപോലെ SCO ഉച്ചകോടിയിലൊക്കെ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യത്തിൽ ഇന്ത്യ ചൈന ബന്ധം പഴയ നിലയിലേക്ക് കുറേ കൂടി ഊഷ്മളമായി വരികയാണ്. അതോടൊപ്പം മറ്റ് പല രാജ്യങ്ങളും, ജപ്പാൻ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇന്ത്യയുമായി ചേർന്ന് നിൽക്കുന്നു. കാനഡ നേരത്തെ ഇന്ത്യൻ വിരുദ്ധ ശക്തികൾക്ക് താവളം ഒരുക്കിയിരുന്ന ഒരു രാജ്യമായിരുന്നു. ഇപ്പോൾ അവരും മാറി ചിന്തിക്കുക. എന്തിന് താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ പോലും കൂടുതൽ ഒരു ഇന്ത്യ അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു. നേരത്തെ വിയോജിച്ചു നിന്നിരുന്ന മാൽദ്വീപ്സിനെ പോലുള്ള രാജ്യങ്ങൾ ഇപ്പോൾ വീണ്ടും ഇന്ത്യയുമായി അടുക്കുന്നു. അങ്ങനെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു ബദൽ ശക്തിയായി ഇന്ത്യ വരുന്നു. ബ്രിക്സ് രാജ്യങ്ങളിൽ ഒരു കൂട്ടായ്മ ശക്തമാകുന്നു. അപ്പോൾ അമേരിക്ക ഇല്ലാതെ തന്നെ ലോകക്രമം നിയന്ത്രിക്കാം എന്ന ഒരു തരത്തിലേക്ക് ലോകരാജ്യങ്ങളെ ചിന്തിക്കാൻ ഇന്ത്യ പ്രേരിപ്പിക്കുന്നു. അത് മോദി നയതന്ത്രത്തിൻ്റെ വിജയമായി തന്നെ വിലയിരുത്തപ്പെടുകയാണ്.